കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
പഴയന്നൂർ ഐ എച്ച് ആർ ഡിയിൽ സാങ്കേതിക സാംസ്കാരിക പ്രതിഭകളുടെ സംഗമമായ ടെക്നോ ഫെസ്റ്റ് ആരംഭിച്ചു. വരാനിരിക്കുന്ന സംസ്ഥാനതല തരംഗ് ഫെസ്റ്റിന് ഇത് ആവേശം പകരുന്നു.
പഴയന്നൂർ I H R D college of applied സയൻസിൽ വിദ്യാർത്ഥികളുടെ സാങ്കേതികവും സാംസ്കാരികവുമായ കഴിവുകൾ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ടെക്നോ കൾച്ചറൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ജനുവരി ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ബുധൻ, വ്യാഴം ദിവസങ്ങളിലായാണ് വൈവിധ്യമാർന്ന പരിപാടികളോടെ ഫെസ്റ്റ് നടക്കുന്നത്. വരാനിരിക്കുന്ന സംസ്ഥാനതല I H R D ഫെസ്റ്റായ തരംഗ് to K twenty സിക്സിന്റെ മുന്നോടിയായാണ് കോളേജ് തലത്തിൽ ഈ ആഘോഷം ഒരുക്കിയിരിക്കുന്നത്. പഴയന്നൂർ I H R D കോളേജിനു പുറമെ പത്തിരിപ്പാല സദനം college, Pazhayannur government higher secondary school, Chelakkara government polytechnic college എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും ഈ സാങ്കേതിക സാംസ്കാരിക പ്രദർശനത്തിൽ പങ്കാളികളായി. വരും ദിവസങ്ങളിൽ എറണാകുളം കളമശ്ശേരി മോഡൽ ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന തരംഗ് ടു കെ ട്വന്റി സിക്സ് സംസ്ഥാനതല ഫെസ്റ്റിൽ എൺപത്തേഴ് I H R D സ്ഥാപനങ്ങളിൽ നിന്നുള്ളവർ മാറ്റുരയ്ക്കും. ഫെസ്റ്റിന്റെ വിശേഷങ്ങൾ കോളേജിലെ ബി സി എ വിദ്യാർത്ഥികളായ അനു M S, Aswathy P Nair, Gautam P G എന്നിവർ മാധ്യമങ്ങളോട് പങ്കുവച്ചു.
I H R D National Techno Cultural Fest Tarang two K twenty six ഫെബ്രുവരി ഏഴ്, എട്ട് തീയതികളിൽ ആലുവ കപ്രശ്ശേരി എം ടി എച്ച് എസ് സ്കൂളിൽ വെച്ച് നടക്കുന്നതാണ്. അതിന്റെ ഭാഗമായി college of applied science Chelakkara പഴയന്നൂരിൽ ജനുവരി ഇരുപത്തി ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒമ്പത് തീയതികളിൽ ടെക് ഫെസ്റ്റ് പ്രീ ഇവന്റ്സ് നടക്കുന്നു. ജനുവരി ഇരുപത്തിയേഴിന് ചടങ്ങിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രശാന്തി പി നിർവഹിച്ചു. അധ്യക്ഷ സ്ഥാനം നിർവഹിച്ചത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സജിത മുരളിയാണ്.
ടെക് ഫെസ്റ്റിൽ ടെക്നിക്കൽ ഇവന്റ്സ് ആയ hackathon, circuitics, web designing, A I ad generation, A I chess, technical quiz എന്നിവയും കൾച്ചറൽ ഇവന്റ്സിൽ talent show, fashion show, ethnical day എന്നിവയും motor expo, horror room, escape room, avatar room എന്നിവയായ അഡ്വഞ്ചറസ് ഇവന്റുകളും open debate, number hub, game hub, നിരവധി ഇവന്റുകളും നടക്കുന്നുണ്ട്.
തരംഗിന്റെ ഭാഗമായി കോളേജിൽ വിവിധ തര ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് ഫുഡ് സ്റ്റാളുകൾ നിർമ്മിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ G tech, B S N L, S B I എന്നീ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ തരം സ്കൂളുകളും കോളേജിൽ നിന്ന് വിദ്യാർത്ഥികൾ വന്നിട്ടുണ്ട്. പത്തിരിപ്പാല സദനം കുമാരൻ കോളേജ്, പഴയന്നൂർ സ്കൂൾ എന്നീ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും പല വിദ്യാർത്ഥികൾ കോളേജിലെ വിവിധ തര പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്.
C C V news, Pazhayannur.